ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു വാജിബാക്കിയിരിക്കുന്ന മറ്റൊരു കർമ്മമാണ് സകാത്തുൽ ഫിത്ർ എന്നുള്ളത്. അതിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ചില വിധിവിലക്കുകൾ പറയാം. നമുക്ക് ജീവിതത്തിൽ ആവശ്യമായിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ അത് അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിന്റെ ബാധ്യതയാണ്. ഒന്നാമതായി സകാത്തുൽ ഫിത്ർ എന്നുള്ളത് നിർബന്ധമായ ബാധ്യതയാണ്. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫറള റസൂലുള്ളാഹി സകാത്തുൽ ഫിത്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയിട്ടുണ്ട്. ആരൊക്കെയാണ് സകാത്തുൽ ഫിത്ർ നൽകേണ്ടത്? പ്രവാചകനിൽ നിന്ന് അബ്ദുല്ലാഹ് ബിൻ ഉമർ ഉദ്ധരിക്കുന്നു, ഫറള റസൂലുള്ളാഹി സകാത്തുൽ ഫിത്രി അലൽ അബ്ദി വൽ ഹുർരി വൽ ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീരി മിനൽ മുസ്ലിമീൻ. അടിമയാണെങ്കിലും അതല്ല സ്വതന്ത്രനാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും വലിയവരാണെങ്കിലും ചെറിയവരാണെങ്കിലും അവർക്കൊക്കെ സകാത്തുൽ ഫിത്ർ നിർബന്ധമാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിലുള്ള എല്ലാവരുടെ പേരിലും സകാത്തുൽ ഫിത്ർ നാം നൽകണം. ഭാര്യയാവട്ടെ മക്കളാവട്ടെ എല്ലാവരുടെ പേരിലും സകാത്തുൽ ഫിത്ർ നൽകണം. വീട്ടിൽ ഗർഭിണികളുണ്ട് എങ്കിൽ അവരുടെ ഗർഭസ്ഥ ശിശുവിന് സകാത്തുൽ ഫിത്ർ നിർബന്ധമല്ല. ഇനി ആരെങ്കിലും നൽകുകയാണെങ്കിൽ അത് അനുവദനീയമാണ്, പക്ഷേ നിർബന്ധമാവുകയില്ല. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മാത്രമാണ് സകാത്തുൽ ഫിത്ർ നിർബന്ധമാവുക. ഇനി എന്താണ് ഫിത്ർ സകാത്തിന്റെ ലക്ഷ്യം? എന്തിനു വേണ്ടിയിട്ടാണ് നാം ഇത് നൽകുന്നത്? അതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫറള റസൂലുള്ളാഹി സകാത്തുൽ ഫിത്ർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ നമുക്ക് നിർബന്ധമാക്കിയത് തുഹ്റതൽ ലിസ്സായിമി മിനൽ ലഗ്വി വർറഫത്ത്. ഈ നോമ്പിന്റെ ദിവസങ്ങളിൽ 30 ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ പാപങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മുടെ ശരീരത്തെ ശുദ്ധീകരിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ നമുക്ക് പഠിപ്പിച്ചു തന്നത്. അതാണ് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തെ ലക്ഷ്യം വതുഅമതൽ ലിൽ മസാകീൻ, പാവങ്ങൾക്ക് ഭക്ഷണം ലഭിക്കാൻ, പെരുന്നാൾ ദിവസത്തിൽ ആരും പട്ടിണി കിടക്കാതിരിക്കാൻ. ഈ ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ നിർബന്ധമാക്കിയത് എന്ന് മഹാനായ അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു. ഇനി എന്താണ് സകാത്തുൽ ഫിത്ർ ആയിക്കൊണ്ട് നാം നൽകേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഈത്തപ്പഴം, ബാർലി, അതുപോലെ തന്നെ ഉണക്കമുന്തിരി അങ്ങനെയുള്ള വസ്തുക്കളാണ് നൽകാറുള്ളത് എന്ന് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുന്നു. ഇന്ന് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ ഭക്ഷണമായി കഴിക്കുന്ന അരി അങ്ങനെയുള്ള വസ്തുക്കൾ നൽകുക എന്നുള്ളത് ശരീഅത്ത് അനുവദിക്കുന്നതാണ്. നമ്മുടെ നാട്ടിൽ അരി നൽകിയാൽ അത് മതിയാകുന്നതാണ്. ഇനി ഒരു വ്യക്തി സകാത്തുൽ ഫിത്ർ നൽകുമ്പോൾ ഒരു വ്യക്തിയുടെ അളവ് എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു, സാ ആണ് ഒരു വ്യക്തി നൽകേണ്ടത്. ഒരു വ്യക്തി നൽകേണ്ട അളവ് എന്ന് പറയുന്നത് ഒരു സാ ആണ്. ഒരു സാ എന്ന് പറഞ്ഞാൽ നല്ല സാധാരണ രൂപത്തിലുള്ള ഒരു മനുഷ്യൻ, അധികം തടിയും അധികം നീളവും ഇല്ലാത്ത സാധാരണ രൂപത്തിലുള്ള ഒരു മനുഷ്യൻ അവന്റെ രണ്ട് കൈ നിറയെ 4 തവണ അരിയെടുത്താൽ എത്രയാണോ ലഭിക്കുക, അതാണ് ഒരു സാ എന്നുള്ളത്. നല്ല ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ രണ്ട് കൈ നിറയെ ഭക്ഷണം എടുത്താൽ അല്ലെങ്കിൽ അരി എടുത്താൽ 4 തവണ അങ്ങനെ എടുത്താൽ എത്രയാണോ ലഭിക്കുക, അതാണ് സകാത്തുൽ ഫിത്റായി നൽകേണ്ടത്. അതിന്റെ കിലോഗ്രാം ആർക്കെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. സമീപകാലം ജീവിച്ച സൗദി അറേബ്യയിലെ മുഫ്തി Sheikh Abdul Aziz bin Abdullah bin Baz റഹിമഹുല്ല പറഞ്ഞു, ഏകദേശം 3 കിലോ ആണ് അത് ഒരു വ്യക്തിക്ക് കണക്കാക്കേണ്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഒരു അളവ് നൽകുക, കുറയാതിരിക്കാൻ പരിശ്രമിക്കുക, കൂടുതലാണെങ്കിൽ പ്രശ്നമില്ല. സകാത്തുൽ ഫിത്റിന്റെ സമയം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അദ്ദാഹ قبل الصلاة فهي زكاة مقبولة ومن أداها بعد الصلاة فهي صدقة من الصدقات. സകാത്തുൽ ഫിത്റിന്റെ ശരിയായ സമയം എന്നുള്ളത് പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പാണ്. പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് സകാത്തുൽ ഫിത്ർ നൽകിയിരിക്കണം. ഏത് സമയം മുതലാണ് സകാത്തുൽ ഫിത്ർ വാജിബാവുക? റമദാനിലെ അവസാനത്തെ ദിവസം, 29 ആവട്ടെ 30 ആവട്ടെ, അവസാന ദിവസം മഗ്രിബ് ബാങ്കിന്റെ സമയം മുതൽ പിറ്റേ ദിവസം പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം വരെ നമുക്ക് സകാത്തുൽ ഫിത്ർ നൽകാം. അതുപോലെ തന്നെ സഹോദരങ്ങളെ, സകാത്തുൽ ഫിത്റായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിയുടെ വിഹിതം 3 കിലോ ആണ് കണക്കാക്കുന്നതെങ്കിൽ അത് ഒന്നിലധികം ആളുകൾക്ക് നൽകൽ അനുവദനീയമാണ്. എന്ന് പറഞ്ഞാൽ 3 കിലോ നൽകേണ്ട ഒരു വ്യക്തി രണ്ടാളുകൾക്കായിട്ട് 1.5 കിലോ 1.5 കിലോ നൽകുക എന്നുള്ളത് ശരീഅത്ത് അനുവദിക്കുന്നതാണ്. അതുപോലെ തന്നെ കുറെ ആളുകളുടെ വിഹിതം ഒരാൾക്ക് നൽകുക എന്നുള്ളതും ശരീഅത്ത് അനുവദിച്ചതാണ്. 5 ആളുകൾ കൂടി അവരുടെ സകാത്തുൽ ഫിത്ർ ഒരു പാവപ്പെട്ടവന് നൽകുകയാണെങ്കിൽ അതും ശരീഅത്ത് അനുവദിച്ചതാണ്. അവസാനമായ ഒരു കാര്യം, ഫിത്ർ സകാത്ത് പണമായി നൽകാമോ? ചില ആളുകൾ പാവങ്ങൾക്ക് പണം കൊടുക്കും. അവരെന്താണ് പറയല്? അതാണ് പാവങ്ങൾക്ക് കൂടുതൽ സൗകര്യമുള്ളത്. ഒരിക്കലും അത് അനുവദനീയമല്ല. ഫിത്ർ സകാത്തിന്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് കൽപ്പിച്ചത് ഭക്ഷണം നൽകാനാണ്. ഒരു സാഹചര്യത്തിലൊഴികെ ഒരു നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ അവിടെ ഭക്ഷണം കൊടുക്കാൻ നമുക്ക് വലിയ പ്രയാസമുണ്ട്, എന്തെങ്കിലും കാര്യമായ ബുദ്ധിമുട്ടുകളുണ്ട്, നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുന്നില്ല, ആരെയും ഏൽപ്പിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരു പാവപ്പെട്ടവന് അത് പണമായി നൽകാമെന്ന് ഇമാം അബു ഹനീഫ റഹിമഹുല്ലയുടെ മദ്ഹബിൽ നമുക്ക് കാണാം. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയും ആ ഒരു അഭിപ്രായമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അടിസ്ഥാനമായി ഭക്ഷണം നൽകുക, എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ മാത്രം സകാത്തുൽ ഫിത്ർ പണമായി നൽകാം. ഇതാണ് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ. ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കുക. അവസാനമായി ഇതുമായി ബന്ധപ്പെട്ട് ഉണർത്താനുള്ള ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ചില ആളുകൾ സകാത്തുൽ ഫിത്റിന്റെ അരി വാങ്ങിയതിനു ശേഷം അത് കൊടുക്കുന്നതിന് മുമ്പ് ഫാത്തിഹ ഊതിക്കൊണ്ട് അതിലേക്ക് ഊതും, അല്ലെങ്കിൽ ഫാത്തിഹ ഊതി കയ്യിൽ ഊതിക്കൊണ്ട് അത് തടവും. അങ്ങനെയുള്ള ഒരു ആചാരം ശരീഅത്ത് പഠിപ്പിച്ചു തന്നിട്ടില്ല. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തള്ളപ്പെടേണ്ടതാണ്. ശരീഅത്ത് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.